Good morning. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് Train നമ്പർ 22026 കൂത്രപ്പള്ളി എക്സ്പ്രസ് ഉടൻ പുറപ്പെടുന്നതാണ്.
കൂത്രപ്പള്ളി എക്സ്പ്രസ്സാ?
അതെ സാർ.
<laughs> എന്ത് പറ്റി?
സാർ ഇപ്പോ ഒന്നും അറിഞ്ഞില്ലേ?
ഇല്ല, എന്താണ് സംഗതി എന്ന് പറഞ്ഞാട്ടെ.
സാർ, നമ്മുടെ Koothrappally saint Mary's UP school ഒരു പുതിയ പദ്ധതി തുടങ്ങിയിരിക്കുകയാണ്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പൊ കത്തി. അതായത് നമ്മുടെ കൂത്രപ്പള്ളി സെയിന്റ് മേരീസ് UP സ്കൂളിൽ പുതുതായി ആരംഭിച്ച ചിൽഡ്രൻസ് പാർക്കിൽ Train വന്നിരിക്കുന്നു എന്നുള്ളതാണ്.
അതാണ് സാർ, വലിയൊരു Train, കുട്ടികൾക്ക് പഠിച്ചു വളരാനായിട്ടൊരു Train.
<laughs> അടിപൊളി അടിപൊളി അടിപൊളി. എന്തായാലും വളരെയധികം ശ്രദ്ധ ആകർഷിച്ച ഒരു സംഭവമായിരുന്നു ഇത്, കൂത്രപ്പള്ളി സെയിന്റ് മേരീസ് UP സ്കൂളിലെ ട്രെയിനിനെ കുറിച്ചുള്ള കാര്യം.
അതെ, ശരിക്കും അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ ഇനോഗ്രേഷൻ ഡേയിൽ കുട്ടികൾ ലോക്കോ പൈലറ്റായിട്ടും TTR ഒക്കെ ആയിട്ട് വേഷം ധരിച്ച് അവരവരുടെ ഡ്യൂട്ടീസ് ചെയ്തു എന്നുള്ളതാണ്.
ആഹാ, എത്ര വലിയ ഭാഗ്യമല്ലേ കുട്ടികൾക്ക് ലഭിച്ചിരിക്കുന്നത്.
അതെ അതെ
ഞാനൊക്കെ ആണെങ്കിൽ മുതിർന്നപ്പോഴാണ് ശരിക്കും ട്രെയിനിൽ കയറാൻ കൂടെ പറ്റുന്നിട്ടുള്ളത്.
സാർ, അങ്ങനെ പറയുമ്പോൾ എനിക്കും പറയാനുണ്ട്, ഞാൻ മുതിർന്നെങ്കിൽ പോലും ഇപ്പോഴും റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്കൊരു കൺഫ്യൂഷനാണ്, എവിടെയാണ്, ഏത് പ്ലാറ്റ്ഫോമിൽ നിൽക്കണം, എവിടെയാണ് Train സ്റ്റോപ്പ് ചെയ്യുക, ഏത് ബോഗി കയറണം, ഇങ്ങനത്തെ കൺഫ്യൂഷൻസ് ഇപ്പോഴും എനിക്കുണ്ട്.
ശരിക്കും ഈ Train യാത്രയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പൊതുസമൂഹം അറിയേണ്ടതുണ്ട്. അത് കുഞ്ഞുനാളിലെ കുട്ടികൾക്ക് ഇതൊരു അനുഭവമായി മാറുന്നു എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള.
തീർച്ചയായിട്ടും സാർ. അതിൻ്റെ കൂടെ തന്നെ ഈ ട്രെയിനിൻ്റെ അടുത്ത് ഇവർ മനോഹരമായൊരു ബോർഡും ക്രമീകരിച്ചിട്ടുണ്ട്. അതായത് Train യാത്രയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തിയാണ് ഈ ഒരു ബോർഡ് അവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്.
യെസ്, ലേണിംഗ് ബൈ ഡൂയിങ് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ സാധാരണ പാഠപുസ്തകങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ കുട്ടികൾക്ക് അനുഭവവേദ്യമാവുന്ന തരത്തിലാണ് ഈ ചിൽഡ്രൻസ് പാർക്കിൽ ഈ ട്രെയിനിൻ്റെ സംവിധാനം അവിടുത്തെ അധ്യാപകർ ഒരുക്കിയിരിക്കുന്നത്.
യെസ്,
എന്തായാലും കൂത്രപ്പള്ളി സെയിന്റ് മേരീസ് സ്കൂളിലെ അധ്യാപകർക്ക് റേഡിയോ മീഡിയ വില്ലേജിന്റെ ഒരു ബിഗ് സല്യൂട്ട്.
മീഡിയ വില്ലേജിൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. എന്താണെങ്കിലും ഇതുപോലുള്ള ഇന്നോവേറ്റീവും ക്രിയേറ്റീവും ആയിട്ടുള്ള ഐഡിയാസ് ഒക്കെ കുട്ടികളുടെ പഠനത്തോടൊപ്പം ചേർക്കുമ്പോൾ അവർക്ക് വല്ലാത്തൊരു ഗ്രോത്ത് ഉണ്ടാവില്ലേ സാർ?
തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അനുഭവത്തിലൂടെ പഠിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ലോക്കോ പൈലറ്റ് ആവുക ഭാവിയിൽ
യെസ്, ഒരു ആഗ്രഹമൊക്കെ അവരിലുണ്ടായി തുടങ്ങൂ.
ഉണ്ടാവുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു വലിയ ഇന്നവേറ്റീവായിട്ടുള്ള ആശയം നമ്മുടെ എല്ലാ സ്കൂളുകളിലും ഉണ്ടാകട്ടെ. അത്തരത്തിൽ എല്ലാ നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഒരുപാട് ഒരുപാട് പുഷ്ടിപ്പെടട്ടെ എന്ന ആശംസയോടുകൂടി നമുക്ക് ആരംഭിക്കാം ഇന്നത്തെ മോർണിംഗ് ഡ്രൈവ്.
ആശംസിക്കാം. അപ്പൊ ഈ ട്രെയിനിൽ തന്നെ നമുക്കങ്ങ് യാത്ര തുടർന്നാലോ?
പിന്നെന്താ, പോയേക്കാം.
ഓക്കെ.